Don't worry, don't worry, don't worry. Don't worry, there.
ചേടാ, കഴുത്ത് പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല.
ഒന്നാമത് നമ്മൾ സേവാഭാരതിനോട് ഇങ്ങനെ ഒച്ച കേട്ടിട്ട് അങ്ങനെ പോയതാ. ബോഡി വന്നോന്ന് വെച്ചാൽ
വണ്ടി നമ്മുടെ വണ്ടി ഒന്നും അവിടെ പോയിട്ടേ വരുള്ളൂ, ഫാമിൽ പോയിട്ടേ വരുള്ളൂ.
വണ്ടി ഉണ്ടോ സാറേ?
പേടിച്ചിട്ടായിരിക്കും.
സാറ് ഷീറ്റൊക്കെ കൊണ്ടുവന്നിട്ടു.
നമ്മൾ 2 ദിവസമായി ഇവിടെ സേവാഭാരതിൻ്റെ ഇങ്ങനെ റെസ്ക്യൂ ആയിട്ട് അങ്ങനെ ബന്ധപ്പെട്ട് നടക്കുമ്പോൾ നമ്മൾ ഈ മലയിൽ നിന്ന്, ആ മലയിൽ നിന്ന് ഒരു കരച്ചിലായിട്ട് പോയതാണ്. നമ്മൾ വെച്ച് ബോഡിയോ നാഴി ഇങ്ങനെ കുറക്കുന്ന കേട്ടിട്ട് അങ്ങനെ ചെന്ന് നോക്കി നമ്മളെ സേവാഭാരതിൻ്റെ നമ്മളെ പ്രവർത്തകർ കൂടിയിട്ട്.
ഇത്രയും ദിവസമായിട്ട് അതിജീവിച്ചത്
അതിജീവിച്ച് വന്ന് നിൽക്കുന്നത്. 7 ദിവസമായി ഭക്ഷണം കഴിക്കാണ്ട്.
കുടുങ്ങി കിടന്നാ.
ആ, അപ്പോൾ നമ്മൾ താഴെ കഴിഞ്ഞ് വെള്ളം ബിസ്ക്കറ്റെല്ലാം കൊടുത്തു.
കൊടുത്തു.
സാറേ ഇങ്ങനെ ഇവിടെ ഏൽപ്പിച്ചു, നമ്മളെ സാറെ ഏൽപ്പിച്ചു.
സാറ് വെറ്റിനറിയെ വിളിച്ചു.
വെറ്റിനറി ഹോസ്പിറ്റൽ സാറ് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏൽപ്പിച്ചു.
ഇത്ര ദിവസം അതിങ്ങനെ കിടന്നു എന്നുള്ളതല്ലേ?
കുടിക്കുന്നില്ല, വെള്ളം കുടിച്ചിട്ടുണ്ട്, ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിവശം നമ്മൾ കുറേ മുള്ളെടുത്ത് കളഞ്ഞു, തോർത്തി. രാഹുൽ സാറിനെ ബന്ധപ്പെട്ടിട്ട് അങ്ങനെ
അങ്ങോട്ട് എടുക്കുന്നതായിരിക്കും. ചെവിയിൽ വെള്ളം
കുഴപ്പമൊന്നുമില്ല. ആ, കയറിയിട്ടും.
വേറെ ഓണറൊന്നുമില്ലല്ലോ.
ഇതില്ലില്ല. നമ്മളെ സേവാഭാരതിൻ്റെ അങ്ങനെ കണ്ടായിരുന്നു. മുകളിൽ ഈ മലക്ക് ഈ മുകളിൽ നമ്മളെ സേവാഭാരതിൻ്റെ ഇങ്ങനെ ഒച്ച കേട്ടിട്ട് അങ്ങനെ പോയതാ. ബോഡി വന്നോന്ന് വെച്ചാൽ
ട്രാൻസ്പോർട്ട് ചെയ്യാം.
വണ്ടി ഉണ്ടോ സാറേ?
നമ്മുടെ വണ്ടി ഒന്നും അവിടെ പോയിട്ടേ വരുള്ളൂ, ഫാമിൽ പോയിട്ടേ വരുള്ളൂ. ഒരു കാര്യം ചെയ്യാവോ, ഇപ്പൊ അതിനെ കുറച്ച് ഫീഡൊക്കെ കൊടുത്ത് ഇവിടെ കീപ്പ് ചെയ്യാം. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കൊണ്ടുപോകോളാം.
ആയിക്കോട്ടെ.
പോയിട്ടേ വരും.
അത് ബിസ്ക്കറ്റും വെള്ളവും കുറച്ച് കുടിച്ചിന് അത്യാവശ്യം. അല്ല, അതുണ്ട് നിലവിൽ. ഇത് ഇവിടെ സാർ അതിന് കത്രിക എടുത്ത് കണ്ണിൻ്റെ ആ സൈഡ് വളി തിക്ക് രോമായുണ്ട്, അതിന് ഇറിറ്റേഷൻ ആവുന്നുണ്ടോ, അതാണ് മാറ്റി. ആ, ആയിക്കോട്ടെ. ആ, അങ്ങനെ ചെയ്ത് ആയിക്കോട്ടെ, കുഴപ്പമില്ല. അല്ല, അത് ഇവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ എടുക്കും. അതിന് കാണുന്നില്ല, അതുകൊണ്ടാ. നമ്മളവിടെ ഇവിടെ തന്നെ ഇവിടെ അതെയാ.
കീപ്പ് ചെയ്ത് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ.
ആയിക്കോട്ടെ, നമ്മൾ ഇവിടെ ഏൽപ്പിക്കാം എന്തായാലും.
Hello madam, at least one of you stay here. One of your people.
But we need all of them to be for catching, you know. Otherwise we won't be able to catch. There are three dogs Up on that area.
Where?
That is the area where we want to go.
Okay. അപ്പോൾ
What we can do is, when we come back, we'll take
That we will take it. Okay. Till then, You leave some more food and
We'll leave food and I don't think he'll go anywhere.
അപ്പൊ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ
ആയിക്കോട്ടെ സാർ, ഓക്കെ.
ചിലപ്പോൾ സമയം എത്ര എടുക്കുമെന്ന് പറയാൻ പറ്റില്ല.
ആയിക്കോട്ടെ.
പരമാവധി നേരത്തെ
അല്ല, എനിക്കറിയാം സമയം ഏകദേശം ഒരു 1.5 മണിക്കൂർ കൂടുതൽ എന്തായാലും.
അത് മതിയോ സാർ? ऐसा करिए ना, थोड़ी देर के बाद खिला।
हाँ, ठीक है, कोई नहीं, नो प्रॉब्लम, नो प्रॉब्लम.
ഒരുമിച്ച് കൊടുക്കണ്ട.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കുറേശ്ശെ കൊടുത്താൽ മതി. വെള്ളം കൊടുക്കണം കേട്ടോ.
ആയിക്കോട്ടെ, വെള്ളം കൊടു.
അപ്പൊ ദാഹിക്കും നന്നായിട്ട്.
അയ്യ.
അപ്പൊ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ എടുത്തോളാം കേട്ടോ.
Okay, okay sir.
Thank you sir.
Thank you. നമുക്ക് അവിടെ എടുക്കാം സാർ.
അവിടെ തന്നെ.
എടുത്തോണ്ട് വാ.
കഴിക്കട്ടെ, കഴിക്കട്ടെ.